അങ്ങനെ ഒരാൾ കേംബ്രിഡ്ജ് പോലെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിൻ്റെ നഗരപിതാവായിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ തിരുവനന്തപുരം സന്ദർശന വേളയിൽ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോടൊപ്പം ഒരല്പസമയം ചെലവഴിക്കണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചത്. അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. അദ്ദേഹത്തെ തിരുവനന്തപുരം പ്രസ് ക്ലബിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ആമുഖമായി അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം ചോദ്യങ്ങളിലേക്ക് കടക്കാം.
Good morning. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോട് ഒരു പ്രസ് ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് ടേക്കപ്പ് ചെയ്യാൻ ഉള്ള പ്രധാന കാരണം പ്രവാസികളായ ഞങ്ങളെപ്പോലെ ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോകുന്ന ആളുകൾക്കും പറയാനുണ്ട്. ഇതിലേക്ക് എന്നെ വിളിച്ച പ്രസ് ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം തുടങ്ങുന്നത് കോട്ടയത്ത് ആർപ്പൂക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. എൻ്റെ പേരൻസ് മമ്മി ഹൗസ് വൈഫായിരുന്നു, പപ്പ കണ്ടത്തിൽ പണിക്കാരനായിരുന്നു. ചെറുപ്പം മുതലേ എൻ്റെ ജീവിതത്തിലെ ആഗ്രഹം ഒരു ലോയറാകുക, അതുവഴി രാഷ്ട്രീയത്തിൽ ഇൻ്റർവീൻ ചെയ്യുക, പോളിസി മേക്കിംഗ് പ്രോസസ്സിൽ ഭാഗമാകുക എന്നുള്ളതായിരുന്നു. ഞാൻ വളർന്നു വന്ന സാഹചര്യം അതെന്നെ അനുവദിക്കുന്ന സാഹചര്യമായിരുന്നില്ല. ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും പെട്ടിയിലാക്കി ഭരണയെ വെച്ച് പപ്പായുടെ കൂട്ടത്തിൽ കണ്ടത്തിൽ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടി. പിന്നീട് അന്ന് ഈ ഞങ്ങളെപ്പോലെ തൊഴിലില്ലാതെ നടക്കുന്ന അഭ്യസ്തവിദ്യരായ തൊഴിൽ ചെറു ചെറുപ്പക്കാരനെന്ന് പറയാൻ ഞാൻ തയ്യാറില്ല. കാരണം എനിക്ക് അന്ന് വലിയ കാര്യമായ അഭ്യസ്ത ഒരു വെറും പ്ലസ് ടു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അഭ്യസ്തവിദ്യനായ യുവാക്കൾ നാട് വിടുന്നത് പോലെ ഡൽഹിയിലേക്ക് പോയി എന്ന് പറയാൻ തയ്യാറില്ല. യുവാക്കൾ തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്ന കൂട്ടത്തിൽപ്പെട്ടയാളായ ഞാൻ ഡൽഹിയിലേക്ക് വണ്ടി കയറുന്നു. ഡൽഹിയിൽ ചെയ്ത് ഡൽഹിയിൽ ചെയ്ത് ഞാൻ ചെയ്യാത്ത പണികളില്ല. ഒരു mere labour oriented job, field man. Even ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എക്സ്പോർട്ട് ഫേമിൽ മൂന്നും നാലും നിലകളിലേക്ക് എൻ്റെ ഷോൾഡറിൽ തുണിയുടെ കെട്ടുകൾ വെച്ച് മേൽത്തായി മേൽ മേളിലാണ് ഈ തുണി ലെയർ കട്ടിങ് നടക്കുന്നത്, ചുമന്നുകൊണ്ട് മേളിൽ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ഞാൻ ഡൽഹിയിൽ നിന്ന് വിട്ടു. എൻ്റെ കല്യാണം കഴിഞ്ഞു, വൈഫ് ബ്രിട്ടനിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു, ഞാനും ഫോളോ ചെയ്തു. പിന്നീട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇൻ്റർവെൻഷൻ ഉണ്ടാവണം. അത് ലീഗൽ ക്വാളിഫിക്കേഷൻ, ഈ lawyer being a lawyer being a politician siblings ആണെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. അങ്ങനെ ഞാൻ കേംബ്രിഡ്ജ് റീജിയണൽ കോളേജിൽ politics, sociology and political history and English, അതിനുശേഷം കേംബ്രിഡ്ജ് ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ എൽ എൽ ബിക്ക് ചേർന്നു. എൽ എൽ ബി പാസ്സായി. അതിനുശേഷം masters in employment law Norwich. അതിനുശേഷം എനിക്ക് ഇവിടുത്തെ പോലെ എൽ എൽ ബി കഴിഞ്ഞാൽ അപ്പം തന്നെ വക്കീലാവില്ല. അതിന് പിന്നെ ഒരു മൂന്നാല് വർഷം ഫർദർ സ്റ്റഡീസ് ഉണ്ട്. അത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കേംബ്രിഡ്ജിൽ റിസർച്ചിന് P M Phil P H D combined റിസർച്ചിന് admission കിട്ടി. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അപ്പോൾ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, വൈഫ് ഫുൾ ടൈം വർക്ക് ചെയ്യുന്നു. I was struggling, so I gave up that dream too and went to practice. അതിനുശേഷം ഞാൻ പാർല പ്രാക്ടീസ് ശക്തമായി തുടങ്ങി. ക്രിമിനൽ ഡിഫൻസ് ലോയറായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ക്വാളിഫൈ ആകുന്നു. അതിനുശേഷം ഞാൻ ക്രിമിനൽ പ്രാക്ടീഷണറായി പ്രാക്ടീസ് ചെയ്യുന്നു. എൻ്റെ പൊളിറ്റിക്കൽ ആക്ടിവിസം എന്ന് പറയുന്നത് എൻ്റെ വിദ്യാർത്ഥി അവിടുത്തെ മച്വർ സ്റ്റുഡൻ്റായി തുടങ്ങിയ കാലഘട്ടങ്ങളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തന്നെ അതിശക്തമായ വിദ്യാർത്ഥി രാഷ്ട്രീയം രാഷ്ട്രീയത്തിലൂടെ ലേബർ പാർട്ടിയിൽ സജീവമായി രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി ഏഴിലോ ഞാൻ ലേബർ പാർട്ടിയുടെ മെമ്പറായി. അതിനുശേഷം രണ്ട് വർഷം ഞാൻ ലേബർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. രാജിവെച്ചത് ഇന്ത്യയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായതിൻ്റെ ഭാഗമായി. പക്ഷേ എനിവേ that was I എനിക്ക് മനസ്സിലായത് I don't belong to that. So I again resign from there and then went back to Labour Party. Active political activism. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ കേംബ്രിഡ്ജിൽ ഞാൻ പങ്കെടുക്കാത്തതോ ഞാൻ നേതൃത്വം നൽകാത്തതോ ആയ ഒരു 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 പ്രൊട്ടസ്റ്റോ റാലിയോ ഡെമോൺസ്ട്രേഷനോ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ രണ്ടായിരത്തി ഒരു പത്ത് കാലത്തിന് ശേഷം. എൻ്റെ പൊളിറ്റിക്കൽ ആക്ടിവിസം എന്തായിരുന്നു? ഈക്വാലിറ്റി, സോഷ്യൽ ജസ്റ്റിസ്, വിവേചനത്തിനെതിരെ റിലന്റ്ലെസ് യുദ്ധം. ഇന്ത്യയിൽ നിന്ന് നോൺ ഇ യു നേഴ്സസ് ആയിരുന്ന നേഴ്സുമാരോടുള്ള കൊടിയ വിവേ വിവേചനം കോട്ടയംകാരനായ ഒരു കോട്ടയംകാരനൊരു മുണ്ടും മടക്കി കുത്തി അതിൻ്റെ മുമ്പിൽ നിന്ന് ചലഞ്ച് ചെയ്തപ്പോൾ ആ നിയമം തന്നെ മാറി. അങ്ങനെ പല പൊളിറ്റിക്കൽ പോളിസി ഇൻ്റർവെൻഷനിലും ഞാൻ എടുത്തിരിക്കുന്ന നിലപാട്, എൻ്റെ നിലപാട് equality, social justice, diversity. Cambridge especially Britain എന്ന് പറയുന്ന രാജ്യത്ത് മൾട്ടി ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ എനിക്കും നമുക്കെല്ലാവർക്കും ഒരേ അവകാശമാണുള്ളത്, ഒരേ അധികാരമാണുള്ളത്. അതിൽ ഞാൻ എൻ്റെ മെറിറ്റ് എന്താണോ എൻ്റെ മെറിറ്റിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ മത്സരിക്കുന്നു, ഒരു ബൈ ഇലക്ഷനിൽ മത്സരിക്കുന്നു, ബൈ ഇലക്ഷനിൽ ജയിക്കുന്നു. പിന്നീട് വന്ന ഇലക്ഷനിൽ ഞാൻ തോറ്റുപോയി. സാധാരണ ബ്രിട്ടീഷ് പൊളിറ്റിക്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായാൽ ഒരുമാതിരി ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ തോറ്റു കഴിഞ്ഞാൽ അവരുടെ തൊഴിലിടത്തേക്ക് തിരിച്ചു പോവുകയാണ് പതിവ്. എൻ്റെ കൂടെ അന്ന് തോറ്റ മൂന്ന് പേ തോറ്റുപോയ ഞങ്ങൾ മൂന്ന് പേര് രണ്ടുപേരും അവരുടെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോയി. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ആക്ടിവിസം കണ്ടിന്യൂ ചെയ്തു. വീണ്ടും പാർട്ടി എന്നെ ഫീൽഡ് ചെയ്തു. ഞാൻ ആ ഇലക്ഷൻ ജയിച്ചു. പിന്നീട് ഞാൻ കേംബ്രിഡ്ജിൻ്റെ ഹൗസിങ്ങിൻ്റെ ചെയർമാനായി. അതിനുശേഷം ഡെപ്യൂട്ടി മേയറായി. രണ്ടായിരത്തി പതിനാല് സോറി മെയ് കഴിഞ്ഞ മെയ്യിൽ ഞാൻ കേംബ്രിഡ്ജിൻ്റെ മേയറായി. കേംബ്രിഡ്ജിൻ്റെ മേയറായതിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രൈഡ് മൊമെൻ്റാണ്. അതിൻ്റെ കാരണം ആയിരത്തി ഇരുന്നൂറ്റി ഏഴിലാണ് കേംബ്രിഡ്ജ് എന്ന് പറയുന്ന നഗരമുണ്ടാകുന്നത്. അതായത് ഈവൻ ബിഫോർ മാഗ്ന കാർട്ട. അതിനുശേഷം വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ ഇരിക്കുന്ന വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ സീറ്റിലിരിക്കുന്നത് ഞാനാണ്. അതായത് ഈവൻ എന്നെ ബി ബി സി പോലും റിപ്പോർട്ട് ചെയ്ത് the first coloured person to hold the post. ഏതാണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷം അവിടെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ ചരിത്രം രചിക്കുക എന്നുള്ളത് എൻ്റെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു, എൻ്റെ പൊളിറ്റിക്കൽ പാഷനായിരുന്നു. ഞാൻ വരും തലമുറയ്ക്ക് ആ റൂട്ട് ആ ആ റൂട്ട് കൃത്യമായി ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മിഷൻ അക്കംപ്ലിഷ്ഡായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിവേ, വീണ്ടും എല്ലാവർക്കും വളരെ നന്ദി. ഇവിടെ വന്നവർക്കും ഈ ഇവൻറ്റ് ഓർഗനൈസ് ചെയ്ത പ്രസ് ക്ലബിനും എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇനി the floor is open for you. Thank you.
ഈ ഒരു വർഷത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് ആയിട്ട് എടുത്ത് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
എന്നൊക്കെ കേൾക്കാൻ മേല.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇപ്പൊ മെയിൽ മേയറായെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ ഒരു വർഷത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും അച്ചീവ്മെന്റ്
അല്ല, ഈ ഈ മെയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മെയിലാണ്. അല്ല, അത് നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ക്രക്സ് ഞാൻ പറയാം. Political decision is by the party and the ruling party. I as a mayor I have to be civic റോളാണ്. So you cannot be part of the political process. You have to be equal to all members, like സ്പീക്കറിൻ്റെ role പോലെ. അതിൽ പല പല പോളിസികളും പാർട്ടി എടുക്കുന്ന നയങ്ങളാണ്. അതിലെനിക്ക് വേണമെങ്കിൽ അത് വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാതിരിക്കാം. അതെൻ്റെ രാഷ്ട്രീയമായ എൻ്റെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റും എൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷനിൽ നിന്നുണ്ടാകുന്ന ഡിസിഷനാണ്. ഒരു ഡിസിഷൻ പോലും ഞാൻ എതിർത്തിട്ടില്ല. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പലസ്തീനിയൻ വിഷയങ്ങളിലൊക്കെ ശക്തമായി ഹൗസിൽ വന്ന എല്ലാ ഈക്വൽ ഓപ്പർച്യൂണിറ്റി എല്ലാ ആളുകൾക്കും ഫ്രീ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ duty. And I have fulfilled that duty.
താങ്കൾ മേയറായതിനു ശേഷം മലയാളിക്ക് ഗുണങ്ങളുണ്ടാകുന്ന എന്തെങ്കിലും തീരുമാനം?
അത് നമ്മൾ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തെ കാണുന്നതിൻ്റെ പ്രശ്നമാണ്. മലയാളിക്ക് ഗുണമുണ്ടാക്കാൻ വേണ്ടിയല്ല.
എന്നാൽ ഇവിടുത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യനായി ചോദിച്ചത്.
ആ ചോദ്യം ആ ചോദ്യത്തെ ചോദ്യത്തിന് അത്ര അൺഫെയർനെസ് ആണ്. എന്നറിയോ, ഞാൻ അവിടെ മേയറായിരിക്കുന്നത് മലയാളികളുടെ മേയറല്ല, ഞാൻ കേംബ്രിജിൻ്റെ മേയറാണ്. Cambridge is a society which is equal. The you of Malayali or Bangladeshi or Pakistani, one among equal. So അവിടെ എനിക്ക് മലയാളിക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക പോളിസി ഉണ്ടാക്കാൻ പറ്റില്ല, അതിനെ അതിനെ എനിക്ക് ലോബി ചെയ്യാൻ പറ്റില്ല. If I do, I am doing some criminality, breach of Equality Act section thirteen. അതെനിക്ക് പറ്റില്ല. I think I have answered your question.
ഇല്ല, അതുകൊണ്ട് എത്നിക് ഇന്ത്യൻ എന്നാക്കാമല്ലോ, മലയാളി വിട്ടിട്ടേ.
അത് പറ്റില്ല. എത്നിക് ഇന്ത്യൻ എത്നിക് മൈനോറിറ്റി ആകാം, എത്നിക് ഇന്ത്യൻ എത്നിക് മൈനോറിറ്റി ആകാം. അതായത് എത്നിക് ബ്ലാക്ക് ബെയിം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റിയാണ്, ബ്ലാക്ക് എത്നിക് മൈനോറിറ്റി. അത് നമ്മളെപ്പോലുള്ള എല്ലാവരും, അതിനകത്ത് പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ആഫ്രിക്കൻസ് ഉണ്ട്, ഈവൻ മൈനോറിറ്റിയായ ഏത് ഗ്രൂപ്പിനെയും. ബൾഗേറിയ, കഴിഞ്ഞ ദിവസം ഞാൻ പോയത് ബൾഗേറിയൻ്റെ പ്രോഗ്രാമിൽ ആദ്യമാണ് ബൾഗേറിയൻ പ്രോഗ്രാമിൽ ഒരു ഒരു മേയർ ഈവൻറ്റിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം നമുക്കവിടെ ഈക്വാലിറ്റി എന്നുള്ളത് ക്രീ അപ്ഹോൾഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവിടെ ഞാനും പാകിസ്ഥാനിയും ബംഗ്ലാദേശിയും ഇംഗ്ലീഷുകാരനും ഒക്കെ ഈക്വലാണ്. അങ്ങനെ മാത്രമേ നമുക്ക് പൊളിറ്റിക്കൽ പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. അതാണ് ഫെയർ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ I am not being fair to the community as a whole.
Malayali base ചെയ്തുകൊണ്ട് ഒരു ക്വസ്റ്റ്യനുള്ളൂ.
Okay,
അതായത് ഇവിടെ നിന്നും സ്റ്റുഡൻറ്റ് വിസ പിന്നെ പഠിക്കാനുള്ള വിസയുമായിട്ട് അവിടെ വരുന്ന നമ്മുടെ യൂത്ത് പലരും ഇത് എന്ന് പറഞ്ഞ് ചില പിന്നെ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ജോ ജോലിക്ക് കയറി അങ്ങനെ ജീവിതം തുടങ്ങാൻ വേണ്ടി പിന്നെ വൃദ്ധസദനങ്ങൾ ആശ്രയിക്കുകയും അതിൽ പെട്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത ഈ അടുത്തിടയ്ക്ക് പുറത്തു പുറത്തു വന്നു. നേരത്തെ തൊട്ടേ ഏറെയുള്ള ഒരു സംഭവം തന്നെയാണ് അത്. അങ്ങനെ രൂക്ഷമായ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ സ്ഥിതി?
ഈ വൃദ്ധസദനത്തിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല.
മോശമല്ല.
ഞാൻ വൃദ്ധസദനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. അപ്പം അവിടെ മിനിമം വേജ് കിട്ടിയിരിക്കും. വൃദ്ധസദനത്തിലുള്ള ആളുകൾക്ക് പൈസ കുറവില്ല. സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന മിനിമം വേജ് മസ്റ്റായി കിട്ടിയിരിക്കും. ഞാൻ ചെയ്തിട്ടുണ്ട് കേസ്. അങ്ങനെ കൊടുക്കാത്ത, മിനിമം വേജ് കൊടുക്കാത്ത കമ്പനികൾക്കെതിരെ കേസ് ഞാൻ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അപ്പം അത് ഒരു പ്രശ്നമായി ഞാൻ കാണുന്നില്ല. പക്ഷേ നമ്മൾ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ആ ജോലിയിലേക്ക് പോയി അവരുടെ പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ പോകുന്നു എന്നുള്ളൊരു ദുഃഖം എനിക്കുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം ഹൈ ഇപ്പോൾ നമ്മൾ എന്നാ പറയുക, ഇപ്പോൾ ഉദാഹരണം ഞാൻ ലോയറാണ്. എനിക്ക് വിസ ജീവിക്കാൻ വരെ മാർഗമില്ലാതെ ഞാൻ കെയർ ജോബിൽ കെയർ ജോബിൽ ഈ ബ്രിട്ടനിലെ ഒരു പ്രത്യേകത നമ്മുടെ നാട്ടിലില്ലാത്തൊരു പ്രത്യേകതയാണ് ഇത്, ഈ dignity of labour, no matter what kind of job to do. So care job എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മഹനീയമായൊരു ജോബാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നാടും വീടുമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. എൻ്റെ പേരൻസിനെ പോലെയൊക്കെ അവർ അവരെ കെയർ ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് ഞാൻ എപ്പോഴും ഓർക്കുന്നത് എൻ്റെ എൻ്റെ ഒരു ആലീസ് എന്ന് പേരുള്ള ഒരു വൃദ്ധസ്ഥാനത്ത് ഒരു ഒരു എൽഡർലി വുമൺ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ പേര് ആലീസ് ആയിരുന്നു. അവർ മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ വീട്ടിലാണ്, അവർ വിളിച്ചു പറഞ്ഞു എനിക്ക് ബൈജുവിനെ കാണണം. ഞാൻ അവരെ അതുപോലെ കെയർ ചെയ്യുന്നത്. എൻ്റെ അമ്മ ആലീസ് ആയതുകൊണ്ട് എനിക്ക് അവരോടല്ലാതെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അതിനെ കാണുന്നു.
ഈ രണ്ട് വർഷം വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട്, അത് ഏത് പാർട്ടിയാണ്? ഇന്ത്യ ഇന്ത്യയിലെ പാർട്ടിയാണോ അതോ അവിടുത്തെ ഇതാണോ? ക്ലിയർ ആയില്ല.
അതെ, അവിടുത്തെ പാർട്ടിക്ക് അങ്ങനെ കുഴപ്പമില്ല. ഞാൻ ആയിരുന്ന പാർട്ടിയിൽ, ലേബർ പാർട്ടിയിൽ എനിക്ക് തുടരാൻ പറ്റില്ലായിരുന്നു. അതെൻ്റെ മോറൽ ഡിഫിക്ക അതൊരു മോറൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ ഒരു ഡൊമിനൻ്റ് നേതാവ് വരികയും നമ്മളുടെ ചില ആക്ടിവിറ്റിയിലൊക്കെ പുള്ളി നമ്മളെ നോട്ടീസ് ചെയ്യുകയും അങ്ങനെ അവരുടെ കൂടെ കൂടാൻ പറയുകയും ആ കൂടെ കൂടുകയും, അപ്പോൾ അത് ഇന്ത്യൻ ബേസ്ഡ് നിൽക്കുന്നതാണ്. ലേബർ പാർട്ടിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് എനിക്ക് ആ പാർട്ടി തുടരാൻ പറ്റില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലേബർ പാർട്ടി എടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻ്റാണ്, പാർട്ടിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻ്റാണ്. ആ അമെൻമെൻറ്റ് പ്രകാരം എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. So to be to make myself clear and to keep my conscious consciousness clear, I resigned from that. I tell I told them that I am resigning. But then later I realized this is not something which I can tolerate, or, or I don't belong to that. So I just again sent a resignation letter to that party or that party fraction and I returned to Labour Party.
ഈ നമ്മുടെ ഇവിടെയൊക്കെ ഈ ഇപ്പോൾ ഈ പൊളിറ്റീഷ്യന്മാർ പലപ്പോഴും ഈ ഇരട്ട നഗരം പദ്ധതികളെ കുറിച്ചൊക്കെ പറയാറുണ്ട്, twin city.
Uh, twinning, twin, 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 twin city. അവിടെയുണ്ട്, കേംബ്രിഡ്ജിലുണ്ട്. ഞങ്ങൾക്ക് മൂന്നാല് ട്വിൻ സിറ്റികളുണ്ട്. ഞാനത് എനിക്ക് നമ്മുടെ കോട്ടയമായി കൺസിഡർ ചെയ്യുന്നു. പക്ഷേ അതിലൊരു പ്രായോഗികമായ പ്രശ്നങ്ങൾ, ഈ ട്വിൻ സിറ്റി ചെയ്യുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഓഫീസേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യണം. അത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്. അത് ഭയങ്കര കോസ്റ്റ് ഇൻവോൾവ്മെൻ്റ് ആണ് എൻ്റെ. അതിപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ പത്ത് സ്റ്റാഫ് കേംബ്രിഡ്ജ് വിസിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ല സോറി, എൻ്റെ പത്ത് സ്റ്റാഫ് കോട്ടയം വിസിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു കോസ്റ്റ് എലമെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്. And I don't want you know tax payers money to be wasted for no like അതിന് വേണ്ടിയിട്ട് അനാവശ്യമായി ടാക്സ് പേയറുടെ ടാക്സ് മണി വേസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്ക് മോറലായി എനിക്ക് അധാർമികമാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ഒരു ഹോൾഡിംഗ് പൊസിഷനിൽ വെച്ചിരിക്കുകയാണ്. ബട്ട് യൂറോപ്പിലെ പല സ്റ്റേറ്റുകളുമായി ട്വിന്നിങ് ഉണ്ട്. ചോദ്യങ്ങൾ കഴിഞ്ഞു.
ചോദ്യം ഇനിയുണ്ടോ?
അവർക്ക് വരുന്നത് വേണം.
അല്ല, അവരെല്ലാവരും ടി വിയുടെ ആൾ.
ഈ ബ്രിട്ടനിലെ ഇപ്പം മൈഗ്രൻസിനെതിരായിട്ട് ഒരുപാട് ബ്രിട്ടനിൽ നല്ല ഹോൾ യൂറോപ്പിൽ തന്നെ അങ്ങനെ ഒരു കുറച്ചൊരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കൗണ്ടർ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ എന്തെങ്കിലും?
അതിലിപ്പോൾ അതിൽ ഇത് ഈ ഫാർ റൈറ്റ് മൂവ്മെൻറ്റ്സ് ആണ്. ഈ ഫാർ റൈറ്റ് മൂവ്മെൻറ്റ്സ് ആണ് ഈ ഇമിഗ്രൻസിനെതിരെ അതിശക്തമായ ഈ റൈറ്റും ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ അതിൽ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല, ബ്രിട്ടനിലുണ്ടായ the very first വീക്കിൽ four hundred people were arrested. അല്ല, അതിൽ ഒരാളെ ഞാൻ ഇന്നലെ വായിച്ചത്, ഇന്നലെ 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 അറിഞ്ഞാണ്, ഏതാണ്ട് മൂന്നര വർഷത്തേക്ക് ഒരാളെ ഇംപ്രിസൺ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ റൈറ്റ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ റൈറ്റിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് അല്ലെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിട്ട് പോസ്റ്റ്, ആ ഒറ്റ പോസ്റ്റിൽ she was put behind the bars for three and four years. അപ്പം അതിൽ നമ്മളതിനെതിരെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, അതിലിപ്പം ഞങ്ങൾ ഈ മുപ്പതാം തീയതി ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യ ആദ്യത്തെ ഇവൻ്റാണ് ഞാൻ ഇവിടെ നിന്ന് ഓർഗനൈസ് ചെയ്യുന്നത്. അതായത് സ്റ്റാൻഡപ്പ് അഗെയിൻസ്റ്റ് റേസിസം. കേംബ്രിഡ്ജിൽ എല്ലാ കമ്മ്യൂണിറ്റി, ഇംഗ്ലീഷുകാരടക്കം ഞങ്ങളൊരു ബിഗ് ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നു. So and keep them away, അതിൻ്റെ സ്ലോഗൻ തന്നെ keep the far rights out. അപ്പം നമ്മൾ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ ആളുകളുമായി, അതായത് ഇന്ത്യക്കാർ, മീൻസ് മലയാളി, മറ്റേ മൈഗ്രൻസ് മാത്രമല്ല, അവിടെയുള്ള ആളുകൾ പോലും നമ്മുടെ കൂടെ, നമ്മുടെ ഇവൻ്റെ പാർട്ടിയുടെ എല്ലാ നേതാക്കളും മുൻകൈ എടുത്ത് തന്നെയാണ് അങ്ങനത്തെ ഒരു ഇവൻറ്റ് നടത്തുന്നത്. അതിൽ പിന്നെ ഒന്ന് ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഞാൻ എക്സാമ്പിൾ പറയാം. അതായത് ഈ ഫാർ റൈറ്റ്സ് ഈ റൈറ്റ്സ് നടക്കുമ്പോൾ ഒരു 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 പയ്യൻ വെച്ചൊരു എന്റെ കയ്യിലുള്ളൊരു ഒരു ഒരു പ്ലക്കാർഡാണ്. ആ കാർഡിൽ വേൾഡ് വാർ രണ്ടിൻ്റെ ഒരു ഇമേജും ഒരു പോപ്പി പോപ്പി അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നവംബർ മാസം എല്ലാവരും മേത്ത് കുത്തുന്ന ഒരു പോപ്പിയാണ്. അപ്പോൾ അതും കുത്തിയിരിക്കുന്നു. അപ്പം ഞാനതിന് പിറ്റേ ദിവസം എൻ്റെ ഒരു എനിക്ക് എൻ്റെ ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ വേറെ വേറൊരു വേറൊരു പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയൊരു അത്ഭുതം, ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഈ പോസ്റ്റർ പിടിച്ചിരിക്കുന്നയാൾ, ഈ പോപ്പി കുത്തി വരുന്നയാൾ യഥാർത്ഥത്തിൽ എനിക്ക് ചരിത്രം അറിയില്ല. അതിൻ്റെ കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യൻ ഭടന്മാർ തന്നെ ടു പോയിൻറ്റ് ഫൈവ് മില്യനാണ് പങ്കെടുത്തത്. എൺപതിനായിരം ഇന്ത്യൻ, ഈ അന്ന് യുണൈറ്റഡ് ഇന്ത്യ, ഈ എൺപതിനായിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടു. എന്നിട്ട് മുപ്പതിനായിരം, ഇതെല്ലാം ഇന്ത്യക്കാരാണ്, മുപ്പതിനായിരത്തിൽ അധികം ഇന്ത്യക്കാർ വാർ പ്രിസണേഴ്സായി. അപ്പോൾ ആ ഇന്ത്യക്കാർ ടു പോയിൻറ്റ് ഫൈവ് ഏറ്റവും കൂടുതൽ ഫോഴ്സ് ഈ വേൾഡ് വാറിൽ പങ്കെടുത്തത് ഇന്ത്യൻ, അന്നത്തെ ഇന്ത്യൻ മൈഗ്രൻസാണ്, അല്ലെ ഇന്ത്യൻ ഭടന്മാരാണ്. അപ്പം ആ ഈ വേൾഡ് വാറിൻ്റെ ഫോട്ടോ പ്ലക്കാർഡ് അതിൽ ഹോൾഡ് ചെയ്യുമ്പോൾ he doesn't know the history. Without our contribution, without our parents' contribution, the history of World War would have been different. അപ്പം അത് ഇവരെ എംപവർ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്. നവംബർ ഒമ്പതിന് കേംബ്രിഡ്ജിൽ commemoration of the fallen soldiers of World War One and Two ഒരു ഇൻ്റർനാഷണൽ ഇവൻ്റാണ്. അത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് see, it's our job to tell them this is a history, not what you say is history. അപ്പം അത് ആ ആ ഇൻട്രസ്റ്റ്, അതായത് ആ യഥാർത്ഥ ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡ് പോയിന്റ് നമ്മൾ ജനങ്ങളിലേക്ക് പറയുക എന്നുള്ളതാണ്. അതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന പൊളിറ്റിക്കൽ ഡ്യൂട്ടി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. So I am taking that up.
വേറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. ഓണമാണ്, എന്നാലും ഓണത്തിനിടയിലും നമ്മൾക്ക് ഈ മീറ്റ് the പ്രസ്സിന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ തിരക്കിട്ട ഷെഡ്യൂളിനിടയിൽ ഇന്ന് തിരുവനന്തപുരത്ത് രണ്ടോ മൂന്നോ പരിപാടികൾ അദ്ദേഹത്തിനുണ്ട്. ഇന്ന് തന്നെ തിരുവനന്തപുരം വിടുകയും ചെയ്യും. അപ്പോൾ ആ ഷെഡ്യൂളിനിടയിൽ, അതുകൊണ്ടാണ് നമുക്ക് വേറെ ദിവസം പ്ലാൻ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ കിട്ടുന്ന ദിവസം അദ്ദേഹത്തെ പോലൊരാളെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ശ്രമമാണ് നടത്തിയത്. എന്തായാലും വളരെയധികം നന്ദി ശ്രീ ബൈജു തിട്ടാല. അദ്ദേഹത്തിൻ്റെ ആ യാത്ര, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ പോരാട്ടം, അതെല്ലാം എന്തായാലും കൃത്യമായി അദ്ദേഹം നമ്മളോട് പങ്കുവച്ചു. വളരെയധികം നന്ദി. ഒപ്പം അദ്ദേഹത്തോടൊപ്പം എത്തിച്ചേർന്ന ശ്രീ സിറിലിനും തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thank you.